അല്ല, ഞാൻ ഗോവയിൽ പോണത് എന്റെ പല കാര്യങ്ങൾക്കാണ്. താങ്കൾ കുഴീനെ പറ്റി ചോദിച്ചാൽ മതി, ഗോവയുടെ കാര്യങ്ങൾ ഇവിടെ ചോദിക്കണ്ട.
അടിപൊളി. കുഴികൾ റോട്ടിൽ മൊത്തം കുഴിയാണ്.
ശ്രീ റാഫി, ആക്ച്വലി ആദ്യം ഒരുപാട് സന്തോഷം എന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ട് വിളിച്ചാലും. എനിക്ക് തോന്നുന്നു ഞാനും വാപ്സിയും ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ കേരളത്തിന്റെ കാര്യം ഒട്ടും പറയാനില്ല. ഞാനിപ്പോൾ പുതിയതായിട്ടൊരു ലംബോർഗിനിയുടെ പുതിയൊരു വേർഷൻ ഇവിടെ ഇറക്കുന്നുണ്ട്.
അയ്യോ,
എനിക്കൊന്ന് വഞ്ചി പോകുന്ന പോലെ ആയിരിക്കും പോകുന്നത്. കാരണം ഒട്ടും അല്ലേ, ഓരോ കുഴികളിങ്ങനെ ആയിരിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നത് സർക്കാരിനോട് നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. പിന്നെ വാപ്ചി അടക്കം ഇങ്ങനെ ഓക്കെ. അപ്പോൾ നമ്മൾ കണ്ടറിയാം നമുക്ക് എന്താ സംഭവിക്കാന്നുള്ളത്.
കത്തിച്ചു വിടാൻ പറ്റുമോ?
കത്തിച്ചൊന്നും വിടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, വഞ്ചി പോകുന്ന പോലെ ഇങ്ങനെ പൊങ്ങി ചാടി പോകും. അങ്ങനെ ഒരു സംഭവമായിരിക്കും.
ഓക്കെ, ഇനി കലിപ്പായിട്ട് നമുക്ക് വിനായകൻ ചേട്ടനെ കൊണ്ടുവരാം.
അപ്പോൾ വിനായകൻ ചേട്ടനാണെങ്കിൽ ഇപ്പൊ ഇതൊക്കെ പ്രശ്നമായി പോകും. ചോദിച്ചോ.
ചേട്ടാ, എന്താ മൊത്തം കുഴിയാണ്?
അല്ല, ഇത് എനിക്ക് പറയാനുള്ളത് ഇത് എനിക്ക് തോന്നണത് വൈറ്റില മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് റാഫി. വൈറ്റിലയിൽ തുടങ്ങുന്ന കുഴിയാണ്, ഇത് അവസാനിക്കണത് എവിടെയാണ്? അന്ത്യമല്ലേ ഇതിന്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ കുന്നുംപുറത്ത് കൂടെ പോകുന്ന സമയത്തുണ്ടായ ഒരു അനുഭവമാണ്. വീഗാലാൻഡിൽ റൈഡ് കയറിയ പോലെയാണ് ഞാൻ പോണത്. അല്ല, എനിക്ക് അറിയാൻ പാടില്ല ഇത് എവിടെ ചെന്നാണിത്. നമ്മളെ കുഴിയിലേക്ക് വീണിട്ട് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരു പ്രശ്നമല്ലാത്തൊരു പ്രശ്നമാണ്.
പക്ക.
കുറച്ച് മെറ്റലും സിമെന്റും ഉണ്ടെങ്കിൽ ഞാൻ ഈ കുഴി അടച്ചുതരാം.
ചേട്ടൻ പക്ഷെ ഗോവയിലല്ലേ?
അല്ല, അതെന്തിനാണ് ഇവിടെ പറയണത്? അല്ല, ഞാൻ ഗോവയിൽ പോണത് എന്റെ പല കാര്യങ്ങൾക്കാണ്. താങ്കൾ കുഴീനെ പറ്റി ചോദിച്ചാൽ മതി, ഗോവയുടെ കാര്യങ്ങൾ ഇവിടെ ചോദിക്കണ്ട.
അടിപൊളി.